രാവിലെ നടക്കാൻ പോയതാണേ.
പക്ഷെ ഞാൻ ആലോചിക്കണ അതല്ല അണ്ണാ, അണ്ണനിങ്ങനെ ഓടിയിട്ടും ചാടിയിട്ടും നടന്നിട്ടും അണ്ണൻ വേർക്കുന്നില്ലല്ലോ അണ്ണാ. അണ്ണൻ്റെ മേക്കപ്പാണ് ഒട്ടും പോയിട്ടുമില്ല. എനിക്കതാണൊന്നും പിടികിട്ടാത്തത്. ഈ രാവിലെ ചിലപ്പോ ഇനിയിപ്പോ മഞ്ഞായതുകൊണ്ടായിരിക്കില്ലേ, എന്നാലും വേർക്കണ്ട അണ്ണാ. അണ്ണ എന്താ വേർത്തിട്ടില്ല? ആ എന്തെങ്കിലും ആവട്ടെ, മഞ്ഞായതുകൊണ്ടായിരിക്കും. ആ ആ ആ എന്നിട്ട്
ഈ വളവിന്റെ അപ്പുറത്തെത്തുമ്പോ ഒരു സ്കൂൾ ബസ് ഇങ്ങനെ പതുക്കെ കടന്നു പോകുന്നുണ്ട്. അതിനകത്തേക്ക് നോക്കുമ്പോ കുറെ കുട്ടികളുണ്ട്. 8ലോ 9ലോ ഒക്കെ പഠിക്കുന്ന കുട്ടികളാണെന്നാ തോന്നുന്നത്. ടൈയൊക്കെ കെട്ടി നല്ല യൂണിഫോം ഒക്കെ ഇട്ട കുട്ടികളാണ്. പക്ഷെ ഞാൻ നോക്കുന്ന സമയത്ത് ഏതാനും കുട്ടികള് ബസ്സിന്റെ കമ്പിയിലൊക്കെ തല ചായ്ച്ച് നല്ല ഉറക്കം. അപ്പൊ ഞാൻ ആലോചിച്ചു, ഈ രാവിലെ എന്തുകൊണ്ടാണ് ഈ കുട്ടികൾ ഇങ്ങനെ ഉറങ്ങുന്നത്? ഈ പുറത്തെ കാഴ്ചകളൊന്നും കാണാതെ, പരസ്പരം കളിച്ചിരികളില്ലാതെ, വർത്തമാനം പറയാതെ ഈ മക്കളെ ആരാണ് ഇങ്ങനെ ഉറക്കുന്നത്?
അണ്ണൻ്റെ മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ കൊള്ളാം. പക്ഷെ അണ്ണനെക്കാട്ടി അടിപൊളിയായിട്ട് ഞങ്ങളുടെ നാട്ടിൽ പാറൂമ്മ എന്ന് പറഞ്ഞ ഒരു സ്ത്രീയുണ്ട്, വയസ്സായ സ്ത്രീയാ. അവർ അണ്ണനെക്കാട്ടി നന്നായിട്ട് മോട്ടിവേഷൻ ചെയ്യും, മോട്ടിവേഷൻ ക്ലാസ് എടുക്കും, സ്വാഭാവികമാണ്, നാട്ടുമ്പുറത്ത് വന്നാൽ അറിയാം. പിന്നെ അവർക്ക് എന്താ ഒരു പ്രശ്നം പറഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടാവില്ല, ക്യാമറ ഉണ്ടാവില്ല, മേക്കപ്പ് ഉണ്ടാവില്ല. എൻ്റെ ഈ ബാക്കിൽ കാണാനല്ലേ പുറമെ ഇതുപോലെ ഒരു വീട്ടിൻ്റെ തിണ്ണയിലിരുന്നു കൊണ്ട് കുട്ടികളോട് പറയും, ഞാൻ അങ്ങനെ ചെയ്യരുതേ, ഇത് അങ്ങനെ ചെയ്യരുതേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ് കൊടുക്കും. പക്ഷെ ആരും കേൾക്കൂല. പിന്നെ അണ്ണൻ പറയുമ്പോൾ അതെല്ലാവരും ഇങ്ങനെ കേൾക്കും. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഇട്ട് എൻ്റെ കളറായിട്ടുള്ള ക്യാമറ വെച്ച് ബാക്ക്ഗ്രൗണ്ട് ബ്ലറാക്കിയിട്ടൊക്കെ ആകുമ്പോൾ എല്ലാവരും ഇങ്ങനെ കേട്ടിങ്ങനെ അങ്ങനെ ആലോചിക്കും. ഇതാണ് വ്യത്യാസം പാറോമയ്ക്കും നിങ്ങൾക്കും തമ്മിലുള്ള വ്യത്യാസം.
ഞാൻ ആലോചിച്ചത്, പണ്ട് കരളായി ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത് 6-7 കിലോമീറ്റർ നടക്കാനുണ്ടായിരുന്നു. ഒരു പടയുണ്ടാവും ഞങ്ങളുടെ കൂടെ. പരസ്പരം കളിച്ചും ചിരിച്ചും പിണങ്ങിയും മിണങ്ങിയും പാട്ടുപാടിയും ചോറ്റുപാത്രത്തിൽ താളം പിടിച്ച് നടന്നിരുന്നൊരു കാലം. ഇതൊക്കെ നഷ്ടപ്പെട്ട് ഈ കുട്ടികൾ ഇങ്ങനെ ഉറങ്ങി രാവിലെ എങ്ങോട്ടാ പോകുന്നത്?
അതെ അതെ അതെ, അണ്ണൻ ഈ പറഞ്ഞ കാര്യം 1980-90 കാലഘട്ടങ്ങളിലെ എല്ലാ സാധാരണപ്പെട്ട മനുഷ്യരും അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. ഈ പറഞ്ഞ ഞാൻ ഉൾപ്പെടെ, അല്ല അങ്ങനെയല്ല, ഞാൻ ഉൾപ്പെടെ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. എല്ലാ സാധാരണപ്പെട്ട മക്കളും ഇതൊക്കെ അനുഭവിച്ചിട്ടുണ്ട്, സന്തോഷിച്ചിട്ടുണ്ട്, ആഘോഷിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോഴും ഞങ്ങളുടെ നാട്ടിൽ പാറോമ ഈ കാര്യങ്ങൾ പറയാറുണ്ട് കുട്ടികളുടെ അടുത്തൊക്കെ. പക്ഷെ എന്താ കാര്യം, പാറോമ പറയുന്നത് ആരും കേൾക്കുന്നില്ല. നിങ്ങൾ ഈ വീഡിയോ ഇട്ട് ബാക്ക്ഗ്രൗണ്ട് ബെറാക്കിയിട്ടൊക്കെ പറഞ്ഞത് ജനങ്ങളിങ്ങനെ കേൾക്കണം. പാലക്കാടിന്റെ ഉൾഗ്രാമങ്ങളിലേക്ക് വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പാറോമ്മമാർ ഇങ്ങനെ കാല് നീട്ടി ഇരുന്നു കൊണ്ട് പറയുന്ന കഥയാണ് അണ്ണൻ ഇപ്പൊ പറഞ്ഞത്. വേറെ പൊതുമയൊന്നുമില്ല അതിനകത്ത്.
ആരാണ് ഇവരുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്നത്? ഒരു പക്ഷേ അതിരാവിലെ മാതാപിതാക്കൾ വിളിച്ചുണർത്തി ട്യൂഷന് പറഞ്ഞയക്കുന്നുണ്ടാവാം. അതല്ലെങ്കിൽ ഹോംവർക്ക് ഒരുപാട് ചെയ്തു തീർക്കാനുള്ളതിന്റെ കാരണം കൊണ്ട് രാത്രി ഉറക്കം വിളിക്കുന്നുണ്ടാവാം. പക്ഷേ ഈ മക്കൾക്ക് കിട്ടേണ്ട 8 മണിക്കൂറും 10 മണിക്കൂറും ഉറക്കം അവർക്ക് കിട്ടുന്നുണ്ടോ?
ആരാണ് ഈ മക്കളുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്നത്?
മക്കളുടെ ഉറക്കം ആരാ കെടുത്തിയതെന്ന് എനിക്കറിയില്ല. പക്ഷെ അണ്ണൻ ഇപ്പൊ എയറിലായി നിൽക്കുന്നത് കാര്യം മാത്രം എനിക്ക് വ്യക്തമായിട്ട് അറിയാം. വേറെ ഒന്നല്ല, അണ്ണൻ സ്വയം ഒരു ദൈവമാകാൻ ആഗ്രഹിച്ചു, ഒരു മനുഷ്യ ദൈവം. ഇനി അതുമല്ലെങ്കിൽ അണ്ണൻ കൈ നനയാതെ മദർ തെരേസയാകാമെന്ന് ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് അണ്ണൻ എയറിലായത്. അത് മാത്രം എനിക്ക് കൃത്യമായി പറയാൻ കഴിയും.